പെട്ടെന്ന് പെട്ടെന്ന് നിസ്കരിച്ച് സലാം നിൽക്കുന്ന ഭരണാധികാരിയും പടയാളികളും പരിഹാസത്തോടെ ചോദിച്ചു ഹുദൈഫ ഹുദൈഫ നമസ്കാരം എന്ന് ഇത്ര തീർന്നോ തിരിച്ചു പറഞ്ഞു എന്റെ സങ്കടം പറയുന്നതായിരുന്നു നമസ്കാരം പക്ഷേ ഞാൻ അത് വേഗം നിർവഹിക്കാനുള്ള കാരണം ഒരു പക്ഷെ ഞാൻ സമയമെടുത്ത് നിസ്കരിച്ചാൽ നീ അടക്കം നിന്റെ കൂട്ടാളികൾ പറയും ഹുദൈഫ മരണത്തെ പേടിച്ചിട്ട സമയമെടുത്ത് നിസ്കരിച്ചതെന്ന് അതെന്നെ പറ്റി പറയാതിരിക്കാൻ അതെന്റെ റസൂലിനും എന്റെ ഇസ്ലാമിനും അതൊരു കളങ്കമാകാതിരിക്കാൻ നീനക്ക് വേണമെങ്കിൽ എന്നെ വേഗം കൊല്ലാം എന്ന തീരുമാനം കൊണ്ടാ ഞാൻ പെട്ടെന്ന് നമസ്കരിച്ചത് ആ വിശ്വാസത്തിന്റെ മുന്നിൽ അപമാനിതായ ഭരണാധികാരി ഉദൈഫാനെ കുരിശിലേറ്റി കൊല്ലുക പിന്നെ അതാ മനുഷ്യരെ വിശ്വാസം ആ ഈമാനാണ് നമ്മുടെ മനസ്സിലൊരു സമാധാനം ഉണ്ടാക്കുക ഞാൻ ഇല്ലാതായാകും എന്റെ കുടുംബത്തെ റബ്ബ് കാക്കും എന്ന വിശ്വാസം അല്ലേ ഞാൻ ഞാനില്ലാതായ എന്റെ കുടുംബത്തിനെ റബ്ബ് കാക്കും എനിക്ക് പണത്തോൻ എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനായ ഉമർ മഹാനായ് ഉമർത്ത പറഞ്ഞത് പറഞ്ഞതുപോലെ ഏത് കോട്ടത്തുള്ളിലാണോ അല്ല വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുൻപിലെത്തും ഏത് ചുണ്ടോട് അടുപ്പിച്ചിട്ടുണ്ടോ അല്ല വിധിച്ചിട്ടില്ലെങ്കിൽ അത് തട്ടിപ്പോകുകയും ചെയ്യും ഞാൻ പറയാറുണ്ട് ആന്ധ്രയിലോ ഗുജറാത്തിലോ ഏതോ തെരുവുകളിൽ കിടക്കുന്ന അല്ലെങ്കിൽ പാടത്ത് കിടക്കുന്ന നെൽമണികൾ കോഴിക്കോട് വലിയങ്ങാടിയിൽ വന്ന് അവിടെ നിന്ന് നന്മണ്ടയിലെ ഏതോ ഒരു പലചരക്കടയിലേക്ക് എത്തി ആ കടയിൽ നിന്ന് ഞാൻ എന്റെ സഞ്ചിയിൽ വാങ്ങിക്കൊണ്ടുവന്ന ഒരു ധാന്യമണി ഗുജറാത്തിന്റെ നെൽപ്പാടത്തിൽ കിടന്നൊരു ധാന്യമണി എന്റെ വയറ്റുകിടക്കണം എന്ന് തീരുമാനിച്ചത് എന്റെ റബ്ബാണെങ്കിൽ ആവൻ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എൻ്റെ റബിൽ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതും എൻറെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും എനിക്ക് എന്റെ റബ്ബ് തന്നതാ ആ വിശ്വാസമാണ് സമാധാനത്തിന്റെ വിശ്വാസം ആ ചിന്തയാണ് മനസ്സമാധാനത്തിന്റെ ജീവിതം അതുപോലെ തന്നെ നമ്മളെ കുടുംബരംഗത്തേക്കും പണക്കാരന്റെ കുടുംബത്തിൽ ജനിക്കണം നമ്മൾ തീരുമാനിച്ചൊന്നല്ല ലോകം ഉറ്റുനോക്കുന്ന ഖത്തർ വേൾഡ് കപ്പിൽ ഓദിക്കൊടുക്കുന്ന ഒരു വചനം നമ്മൾ കേട്ടിട്ടില്ലേ നിങ്ങളെ പടച്ചെറുപ്പ് ഒരു വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും ആ സൃഷ്ടിച്ചത് പണക്കാരനൊരു വാപ്പയും പാവപ്പെട്ടോരുമയും വാപ്പയ്യുള്ളു കറുത്തോൻ ഒരുമ്മയും വാപ്പയെ ഉള്ളു വെളുത്തോന് ഒരുമ്മയും വാപ്പയേ ഉള്ളൂ അല്ലേ അന്ന് പഠിപ്പിക്ക ഒരു ഉമ്മന്റെ അങ്ങനൊക്കെ ഉണ്ടായത് അല്ലാണ്ട് പൈസക്കാരനായതുകൊണ്ട് അവന് രണ്ട് വാപ്പയും രണ്ട് രണ്ടുമ്മയും അല്ലല്ലോ കറുത്തോനായതുകൊണ്ട് അവൻ ഒരു പകുതി ഉമ്മയും പകുതി വാപ്പയും അല്ലല്ലോ പിന്നെ എന്തിനാ പടച്ച റബ്ബ് നിങ്ങൾ വ്യത്യസ്ത ബോധത്തിൽ അങ്ങനെ സൃഷ്ടിക്കാനുള്ള കാരണം ചിലര് തറവാടിന്റെ വലുപ്പം പണത്തിന്റെ ഹുങ്കും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല മറിച്ച് ഏൽപ്പിച്ചു തരുന്ന ഓരോ ബന്ധങ്ങളെയും അതിന്റെ പവിത്രതയോടെ കൊണ്ടു നടക്കാൻ ആ ദീനി ചിട്ടയോടെ കുടുംബത്തെ സംവിധാനിക്കാൻ ഇന്ന് അക്രമക്കും അത്തക്കാക്കും നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണെന്നറിയോ പടച്ചോനെ സ്നേഹിച്ച് കുടുംബത്തിൽ ദീനി ചിട്ട കൊണ്ടുവരുന്നവരെ ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും ആ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും അതിനെന്തുവാണും കുടുംബത്തിൽ ദീൻ ഉണ്ടായാ മതി ഇന്നെല്ലാവരും പറയാറുണ്ട് കല്യാണത്തിൽ പലപ്പോഴും നിക്കാഹിന്റെ നമ്മൾ കേൾക്കാറില്ലേ ഫിദാ നോക്കി പെണ്ണു കെട്ടണം എന്നാ പറയാ ആൾക്കാർ പറിച്ചില്ലേ ദീനുള്ളൂ ദീനുള്ള കുട്ടീനെ കിട്ടിയാ മതി ഒറ്റ എന്ന് ആദ്യം പറയാം അവസാനം ദീ ദീനുള്ള ഒരു കുട്ടീനെ എങ്ങനെയോ കണ്ടുപിടിക്കും പൈസ കുറവുണ്ടിട്ടോ അത് പ്രശ്നമില്ല പിന്നെ വലിയ തറവാടും കുഴപ്പമില്ല ദീനുള്ള കുട്ടീനെ കിട്ടണമെന്ന് വാശി പിടിച്ച് കുട്ടീനെ കെട്ടിക്കൊണ്ടുവരും കെട്ടിക്കൊണ്ടുപോന്ന കുട്ടീനോട് ഒരാഴ്ച തകയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ആൾക്കാർ ചോദ്യം തുടങ്ങും എനക്ക് എത്ര പവം കിട്ടി ആകെ പത്ത് പവൻ എനിക്ക് മൂത്താപ്പല്ലേ ആ മൂത്താപ്പ് എന്തോ തന്നോ ഇല്ല ധാരാ ചോദിക്കുന്നോ ദീ മാത്രം മതി എന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ടുവരുന്ന ചിലന്മാര് ചിലവാപ്പാർ കാര്യത്തോടടുക്കും ആൾക്കാർക്ക് മുതലു കാണോ ആൾക്കാർക്ക് പൈസ വേണോ സ്വന്തം മോനുണ്ടാക്കുന്ന പൊരയിലേക്ക് കെട്ടിയോള പൊരേന്ന് സാധനം കൊണ്ടുവരണം എന്ന് അത്ര അന്ധവിശ്വാസികൾ നമ്മുടെ കൂട്ടത്തിൽ വേറെല്ല എന്നിട്ട് നമ്മൾ പറയാ നമുക്ക് നല്ല ഈമാന സമാധാനം കുടുംബത്തിൽ ദീനുണ്ടെങ്കിലേ പാപ്പാരുമാരും സംരക്ഷിക്കപ്പെടും ഞാൻ ദീർഘിപ്പിക്കലോ ഞാൻ അവസാനിപ്പിക്കാം ഞാൻ ആ ഒരു വാക്കും കൂടി പറയാം കാരണം നമുക്ക് ആകെ വേണ്ടത് വിശ്വാസത്തിൽ ഒരു സമാധാനവും കുടുംബത്തിൽ കുടുംബത്തിലൊരു സ്വസ്ഥതയാണ് ഇത് രണ്ടും ഉണ്ടല്ലോ മുഖത്ത് എപ്പോഴും ഒരു ചിരി ഉണ്ടാവും എന്നാൽ ഇത് രണ്ടും ഇല്ലെങ്കിലുണ്ടല്ലോ വലിയ പൊരയാണെങ്കിലും ഒരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റൂല ഇന്ന് അതേ ഉള്ളൂ എല്ലാവർക്കും വലിയ വീടുണ്ട് എല്ലാ സൗകര്യം ഉണ്ട് തിന്നാൻ ഒരുപാടുണ്ട് പക്ഷെ മനസ്സമാധാനം മാത്രം പലരെ ജീവിതത്തിലും ഇല്ല അതെന്ത് എന്ന ചോദ്യത്തിന് ഇസ്ലാം പഠിപ്പിച്ചു കുടുംബത്തിലും ഹൃദയത്തിലും ദീൻ ഉണ്ടായാൽ മതി പുറമെ ദീന് കാണിക്കണമെന്നൊന്നുമില്ല ഞാൻ ഭയങ്കര മുക്കിയാ നിങ്ങൾ എനിക്ക് ഇവിടുന്ന് എഴുതി പോകുമ്പോൾ ഒരു വെള്ളക്കടലാസിൽ ഒപ്പിട്ട് എന്ന എനിക്ക് എന്തോ നിങ്ങളിന്റെ പ്രസംഗം കേട്ടിട്ട് പറയാ ആള് നല്ല മുത്തക്കാട്ടോ ഒരു കാര്യവും ഇല്ല എന്റെ കിട്ടിയോട് പറയണം അയാൾ പ്രസംഗിക്കുന്ന ഒരു കാര്യണ്ട് അത് ദീന് അത് കുടുംബത്തിന്റെ ദീന് നാട്ടുകാര് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് തരണം എന്നില്ല അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ പ്രവാചകൻ സല്ലു അലൈഹി വസ്ലമന്റെ മകൾ ഫാത്തിമ ബീവിക്ക് വി കല്യാണപ്രായായി പല ഭാഗത്തൊന്നും ആലോചന വരുന്നുണ്ട് പൈസക്കാര് പക്ഷെ റസൂൽ ആർക്കും സമ്മതം മൂടുന്നില്ല കാരണം റസൂൽക്ക് മനസ്സിലൊരാഗ്രഹം ഉണ്ട് റസൂലുള്ള എടുത്ത് പോറ്റി വലുതാക്കിയ അലി അലി കൊണ്ട് കെട്ടിക്കണം പക്ഷെ വലുതാക്കിയാത്തി പറയാൻ ഒരു മടി കാരണം പ്രവാചകൻ അത് പറയുമ്പോൾ അലി തെറ്റിദ്ധരിച്ചാലോ കൂലി ചോദിക്കാൻ അതുകൊണ്ട് റസൂലിന് ചോദിക്കാൻ ഒരു മടി എന്നാ അതേ ആഗ്രഹം അലി റബിന് ഉണ്ട് ഫാത്തി കഴിക്കണമെന്ന് പക്ഷെ അലി റബിന് റസൂലിനോട് അത് പറയാൻ മടി കാരണം പ്രവാചകൻ എടുത്തുകൊണ്ട് പോന്നു അബൂ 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 ത്വാലിബ് എന്ന എളാപ്പ ആ നോക്കിയിരുന്ന ത്വാലിബിനോടുള്ള കൂറ് കാരണം ത്വാലിബിന്റെ അലി എടുത്തോണ്ട് പോന്ന് വളർത്തിയതാട്ടി സ്വന്തം മോനെ നോക്കുക ആ അലിയെ കൊണ്ട് ഫാത്തിമാനെ കെട്ടിക്കണം റസൂലിനുണ്ട് ചോദിച്ചത് എന്നുള്ള ബേജാറിൽ അലിയും ഒരുകി അവസാനം മദീനത്തെ പള്ളിയിൽ ഒരു സുമിഹി നമസ്കരിച്ച് കണ്ണുനറഞ്ഞ് നിൽക്കുന്ന അലി അലിറദിന്റെ അരികിൽ വന്ന് അബൂബക്കർ ചോദിച്ചു എന്താ അലി ഒരു സങ്കടം അദ്ദേഹം പറഞ്ഞു അബൂബക്കറെ ഫാത്തിമക്ക് അന്വേഷണങ്ങൾ വരുന്നുണ്ട് അതിനെന്തായാലും ഈ താങ്കൾക്ക് ഫാത്തിമയെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അബൂബക്കർ ഇത് കേട്ട ഉടനെ അബൂബക്കർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അലി എന്തുകൊണ്ടാണ് നിങ്ങൾ ഫാത്തിമാൻ ഇഷ്ടപ്പെടുന്നത് ഫാത്തിമാന്റെ സൗന്ദര്യമാണോ അല്ലെങ്കിൽ റസൂലിന്റെ മകൾ എന്ന പരിഗണനയാണോ അലി പറഞ്ഞു ഫാത്തിമയെ പോലെ അലിറദ് കൂടെ ഉണ്ടെങ്കിൽ ആഴ്ചകളോളം പട്ടിണി കിടന്നാലും അള്ളാഹിന്റെ സ്വർഗത്തിൽ ഫാത്തിമൻ എത്തിക്കും വല്ലാത്തൊരു ചിന്തയാണത് നിന്റെ ഫാത്തിമന്റെ കൂടെ ഉണ്ടെങ്കിൽ ആഴ്ചകളോളം ഞാൻ പട്ടിണി കടന്നാലും ഫാത്തിമന്റെ സ്വർഗത്തിലെത്തിക്കും ഇത് കേട്ടീഖു പറഞ്ഞു അലി അതാണ് നെയ്യത്തെങ്കിൽ ഒരു മടിയും വേണ്ട നേരിട്ടൊരു സുനോട് ചോദിച്ചു അന്ന് ഒന്നുമില്ല എനിക്ക് അതിന് അർഹത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നടത്തിട്ടരണം അല്ല എനിക്കതിന് യോഗ്യത അല്ലെങ്കിൽ എന്നെ നിങ്ങൾ വെറുപ്പോടെ നോക്കരുത് റസൂലെ നീ കാര്യം പറയാനി ഫാത്തിമയെ ഞാൻ കെട്ടിക്കോളാം അത് കേട്ട റസൂൽ കുറച്ച് നേരത്തേക്ക് അന്ന് മുണ്ടാതായി പോയിന്നാ കാരണം എന്തോ സന്തോഷം മനസ്സ് കണ്ടിട്ടാണോ റബ്ബ് അലിയെ കൊണ്ട് അത് ചോദിപ്പിച്ചത് എന്നുള്ള ആവേശത്തിലായി പോയി റസൂല് പക്ഷേ പ്രവാചകൻ മിണ്ടാതിരുന്നപ്പം അലി അടക്കം മുഴുവൻ സഹാബാക്കളും കരുതി റസൂൽ ഇഷ്ടപ്പെട്ടിട്ടില്ലാന്റെ അലിങ്ങനെ തിരിഞ്ഞു നടക്കുമ്പോൾ പ്രവാചകൻ വേക്കിലൂടെ ഓടി വന്ന് അലിയെ പിന്നിങ്ങനെ നെഞ്ചോണ്ട് കെട്ടിപ്പിടിച്ചു എന്നിട്ട് അലീബിൻ കണ്ണീരോടെ പറഞ്ഞു അലി പടച്ചോം തന്നതാ ഫാത്തിമാനെ ആ ഫാത്തിമാക്ക നിങ്ങളെ എനിക്ക് സമ്മതാണ് അലീ പിന്നെ റസൂൽ കല്യാണം കേൾപ്പിച്ചു കൊടുക്കുക പിന്നെ ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷം എത്ര ഞാൻ പറയുന്നത് ആ കുടുംബത്തിന് ദീന ഉണ്ടായപ്പം നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് പോലെ അലിബിൻ ഒരു വീടില്ല അലിബിൻ അബിത്തിൻ ഒരു വീടില്ല ഒരു നല്ല ജോലി ഇല്ല അലിബിൻ അബിത്ത മുടി താടിങ്ങനെ ചെകഞ്ഞിട്ടായിരുന്നു അപ്പൊ ആൾക്കാർ പുല്ലും തമാശ ഒക്കെ വിളിക്കുകയായിരുന്നു എന്നാ ആ താലിബ് അലീബിൻ പ്രവാചകൻ പുതിയാപ്പിളയായി കണ്ടു രണ്ടു പേരും ജീവിതം ആരംഭിച്ചു പിന്നെ ഇന്നും ലോകത്തൊരു കവികൾക്ക് പാടിയിട്ടും വർണ്ണിച്ചിട്ടും മതി വരാത്ത കുടുംബേ ഉള്ളത് അത് നബി തങ്ങളുടെ മകള കുടുംബമാണ് ഇപ്പോഴും പാട്ട് നമ്മൾ കാണാറില്ലേ കൽബാണ് ഫാത്തിമ അയകാണ് ഫാത്തിമ കുളിരാണ് ഫാത്തിമ നെഞ്ചിനുള്ളി ഫാത്തിമ ഇത് ഏത് ഫാത്തിമയാണ് പറ്റിയ ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ രംഗങ്ങളും അലിബിൻ അബീദ് വലിയൊരു യാത്ര പോയി തിരിച്ചു വരുമ്പോൾ കാണുന്നത് നേരം പുലർച്ച സമയത്ത് ഫാത്തിമ ബീവി സുധീന്റെ മുൻപ് ഇങ്ങനെ ദൂരത്തുനിന്ന് ശബ്ദം കേട്ട് ഫാത്തിമ ബീവിന്റെ ആ പല്ലേക്കുന്ന കൊള്ളിയിലേക്ക് നോക്കി അലിബിൻ പാട്ടുപാടിയാ ഫാത്തിമ എന്നേക്കാൾ മുൻപ് നിന്റെ ചുണ്ട് കീഴടക്കിയ ആ അറാക്കിന്റെ പുള്ളിക്കഷണം ഞാൻ കണ്ടിച്ച് കളയും കൊന്നുകളയും ഞാൻ അതിനെ പാതിമാവി വിവേകം പല്ലേപ്പ് നിർത്തി വായ കൈകി ഓടി അലിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു അലി ദിവസങ്ങളായി നിങ്ങളെ കാത്തിരിക്കുകയാണ് നിങ്ങളെ കാത്തിരിക്കുക അലി രണ്ടാളും കെട്ടിപ്പിടിച്ച് അകത്തേക്ക് കയറിയാണ് കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുള്ള സമാധാനമാണ് അത് ഇന്ന് പ്രിയാപ്രപ്പടം വരുന്നു ഭാരിക്കുവർമല്ല മുപ്പര് ബെല്ലടിച്ചാൽ തോർക്കണം നോക്കു ഓർമ്മല്ല ഓളെന്തൊക്കെ സങ്കടത്തിൽ ആ ഓനോർമല്ല തിന്നാനുള്ള നേരത്തിന് കിട്ടണം സ്ഥിതിട്ട് കിട്ടണം ആവശ്യങ്ങൾ നടക്കണം ത്തുന്നു കുടിക്കുന്നു നട്ടപ്പാതിര പന്ത്രണ്ട് വരെ ബെറ്റുമല്ലി രണ്ട് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ചാറ്റ് ചെയ്യുന്നു കടന്നു ആർക്ക കുടുംബത്തിൽ സ്വസ്ഥത ഉള്ളേര് പറയും മക്കളായി പോയി അതുകൊണ്ട് അങ്ങനെ പോകുക ആ രീതിയിൽ കുടുംബങ്ങൾ മാറി ഇനിയോ ഓരോ സെക്കൻഡുങ്ങൾ ആലോചിച്ചു നോക്കൂ ഇന്നത്തെ രക്ഷിതാക്കൾക്കുള്ള ഏറ്റവും വലിയ പരാതി എന്താ മക്കള് നമ്മളെ നോക്കുന്ന ഒരു ഉറപ്പുമില്ല െ മക്കള് നമ്മളെ പരിഗണിക്കുന്ന ഒരു ഉറപ്പില്ല പലരും ഇതേ ഫാത്തിമ തങ്ങളും ജീവിക്കുക ഒരു ദിവസം ഒമ്പത് മാസം ഗർഭിണിയ ഫാത്തിമാക്കള് വയറിലുള്ള സമയം പ്രവാചകന്റെ മകള് വീട്ടിലേക്ക് ക്ഷീണിച്ചു വന്ന അലി റഫിദാനിനോട് ഒരു ആഗ്രഹം പറഞ്ഞു അലി മധുരമുള്ള ദോ ദോപൂതി നമ്മൾ പറയും ഗർഭപൂതി എന്നൊക്കെ പറയും അത് കേട്ട സെക്കൻഡിൽ ആ വീട്ടിലുള്ള ഒരു ഗോതമ്പിന്റെ പരിഗണിക്കാതെ ഭക്ഷണം കഴിക്കാതെ അലിയർ പല സ്ഥാപനത്തിലും ചെന്ന് കടം ചോദിക്കൂ ആരും കൊടുക്കൂല അവസാനം റസൂലുള്ള കൊടുത്ത പടയങ്കി പണയം വെച്ച് കയ്യു നിറയെ ഈത്തപ്പഴം വാങ്ങി അലീബ് നബി താലിബ് വീട്ടിലേക്ക് ഓടുക മദീന പള്ളിന്റെ മുൻപിലൂടെ കാരക്കം പിടി ചൂടുന്ന അലിറിയ സഹാബാക്കൾ കണ്ടപ്പോ ഒരു കാരക്ക ഞങ്ങക്ക് സഹാബാക്കളെ കരച്ചിൽ കണ്ടപ്പോ അലീബ് നബി തൊലിബ് കയ്യ് നീട്ടി പട്ടിണി കിടക്കുന്ന സഹാപാക്കൾ ആർത്തിയോടെ കാരത്തെ മുഴുവൻ തിന്നു വെറും കയ്യോടെ അലിബി നബി വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട ഫാത്തിമ ബീവി ഒന്നും പറയാതെ ആ വീട്ടിലുള്ള കുറച്ച് ഗോതമ്പ് ഗോതമ്പെടുത്ത് ചുട്ട് പത്തിരിയാക്കി അലീന്റെ മുൻപ് ചിട്ട് പറഞ്ഞു തിന്നോ അലി കഴിച്ചോളൂ അലി അലി അലിറിയോ ആ ഗോതമ്പിന്റെ ഒട്ടിയെടുത്ത് ഇങ്ങനെ മുറിക്കും പറയാണ്ട് അങ്ങ് കരഞ്ഞു ഇത് കണ്ട ഫാത്തിമ ബീവി അടുത്തിരുന്ന് ചോദിക്ക് എന്തിനാ അലി കരയുന്നത് െ നീ എന്താ തിരിച്ചു പറഞ്ഞു അലി എനിക്ക് എനിക്കുറപ്പാ ഒന്നെങ്കിലും നിങ്ങൾക്ക് കാരൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല ഇനി അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നേക്കാളും അർഹതപ്പെട്ട ആരെയോ നിങ്ങൾ വഴി കണ്ടിട്ടുണ്ടാവില്ല അല്ലാതെ അലി അല്ലാതെ അലി കെട്ടിയ പെണ്ണിനേക്കാൾ മൊഞ്ചുള്ള പെണ്ണിനെ കണ്ട് വാത്തുറന്ന് പൊളിച്ച് അഭിഹിതം ഉണ്ടാക്കുന്ന ഭർത്താക്കന്മാരും ഭാര്യമാരും ചിന്തിക്കണം ഒരു പെണ്ണിന്റെ വിശ്വാസ എന്നെക്കാളും അർഹതപ്പെട്ട ഏതോ പട്ടിണിക്കാരനെ അല്ലാതെ നിങ്ങൾ ഇന്ന മറക്കൂല അലി റുദ്ധിയാനും ഉണ്ടായതൊക്കെ വിവരിച്ചു കൊടുക്കും പറഞ്ഞു തീരുമ്പോഴേക്കും റൊട്ടി മുറിച്ച് സ്വന്തം ചുണ്ടുകൊണ്ട് അലീന്റെ ചുണ്ടിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഫാത്തിമ ബിവി പറയുന്നുണ്ട് അലി ആ മധുരമുള്ള കാരൊക്കെ തിന്നതിനേക്കാൾ മധുരം തോന്നുന്നു നിങ്ങൾ ആ ചെയ്ത പ്രവൃത്തി കേട്ടിട്ട് എനിക്ക് ഒരു കുടുംബത്തിൽ സമാധാനാണിത് സമാധാനം എന്തുകൊണ്ട് നഷ്ടപ്പെടുക എന്നറിയോ മനസ്സിന്റെ ഉള്ളിൽ ദീന് കയറാത്തത് കൊണ്ടാ ആൾക്കാർക്ക് പരസ്യങ്ങളും സിനിമകളും മോഡലുകളും പവറുകളും മതി എന്ന് ചിന്തിച്ചപ്പോ ഓരോരുത്തരും മനസ്സിലും കറുത്ത കറകൾ വരാൻ തുടങ്ങി ഇനിയോ ഇതേപോലെ അവസാന കാലഘട്ടത്തിലേക്ക് അടുത്ത സമയം ഒരു ദിവസം അലീബിന് അബി ത്വാലിബും പാരിതോഷികമായിട്ട് കിട്ടുന്നത് നല്ല പരിവരുത്ത റൊട്ടിയാണ് അന്ന് വരെ അലി റബിന് അങ്ങനത്തെ ഒരു റൊട്ടി കിട്ടിയിട്ടില്ല അലി അബീറുമായി വീട്ടിലേക്ക് ഓടി വരിക വീട്ടിൽ ഫാത്തിമ ഫാത്തിമാ രണ്ടാമ്മക്കളുണ്ട് ഹസൻ ഹുസൈൻ ആ റൊട്ടി നാല് കഷണാക്കി ഒരു കഷണം ഹസന് കൊടുക്കും ഹുസൈന് കൊടുക്കും ഒരു കഷണം ഫാത്തിമാന്റെ കൈമ കൊടുക്കും ഒരു കഷണം അലീബിന് അബി ത്വാലിബും തിന്നാൻ തുടങ്ങും മൂന്ന് ആണുങ്ങളും കുന്നൊടങ്ങും ഹസൻ ഹുസൈൻ അലി റദി അങ്ങോ മൂന്ന് പേര് ഇങ്ങനെ കുന്നുമ്പോ ഫാത്തിമ ബിബി ആ റൊട്ടിയിലേക്ക് നോക്കി ഇങ്ങനെ കരയും ചോദിക്കുന്നുണ്ട് ഫാത്തിമ എന്തിനാ ഈ കരയുന്നത് വയറ് നിറച്ച ഒരു റൊട്ടി എനക്ക് തരാൻ പറ്റാത്തത് കൊണ്ടാണോ ഫാത്തിമ ഫാത്തിമ ബിബി പറഞ്ഞോ അല്ല അലി പിന്നെന്തിനാ ഫാത്തിമ ഇനി കരഞ്ഞ് കാരണം പറയണം ഫാത്തിമ ബിബി ആ റൊട്ടി നോക്കിട്ട് പറഞ്ഞു അലി ഈ റൊട്ടി കണ്ടോ എനിക്കിന്റെ വാപ്പനെ ഓർമ്മ വന്ന് എനിക്ക് എന്റെ വാപ്പനാ അലി ഓർമ്മ വന്ന് എന്റെ വാപ്പ പട്ടിണിയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് പിന്നെ ആ റൊട്ടിയായിട്ട് ഫാത്തിമ ബീവി പോകുന്നത് റസൂലിനെടുത്തേക്കാണ് കിടക്കുന്ന വാപ്പാനെ തട്ടി വിളിച്ചിട്ട് ഫാത്തിമ ബിന്റെ വാപ്പ റൊട്ടി അലിയാരി തങ്ങൾ കൊണ്ടുവന്നതാണ് അള്ളാന്റെ റസൂല് അതിങ്ങനെ എടുത്ത് കീറി ഒരു കഷ്ണം കീറിയിട്ട് പറഞ്ഞു മോളെ ഫാത്തിമ വാത്തൊറക്ക് ഫാത്തിമ ബീവീന്റെ വായിലേക്ക് വെച്ചൊടുക്കുമ്പോൾ അലിയാരി അഥവാ ഫാത്തിമ ബീവീന്റെ മുഖത്തൊക്കെ ഇട്ട റസൂല് പറഞ്ഞൊരു വാക്കുണ്ട് മൂന്ന് ദിവസായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട് മൂന്ന് ദിവസായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട് എന്നിട്ടൊരു കഷണം വായിലിട്ടൊരു കഷണം ആയിഷക്ക് കൊടുക്കാൻ പറയുമ്പോ മകളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് റസൂല് പറയുന്നുണ്ട് മോളെ പടച്ചോൻ എന്ത് തന്നിട്ടുണ്ടെങ്കിലും അത് ചോദിക്കാതെ പടച്ചോൻ നമ്മളെ സ്വർഗത്തിലാക്കൂലട്ടോ വാപ്പാന മറക്കാത്ത മോളെ എന്തുകൊണ്ടാ ദീനുള്ളതുകൊണ്ടാ कुटुंब